Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. എൻഎച്ച്എസ് ശമ്പള പട്ടികയിലെ പിഴവുകൾ ആയിരക്കണക്കിന് ജീവനക്കാരെ കടം ശേഖരിക്കുന്നവരുടെ അടുത്തേക്ക് റഫർ ചെയ്യുന്നതിലേക്ക് നയിച്ചതായി ബിബിസിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നു. ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ അഭ്യർത്ഥനകൾ ലഭിച്ച എൻഎച്ച്എസ് ഡേറ്റ പ്രകാരം അമിതമായി ശമ്പളം ലഭിക്കുന്ന വേതനം പിരിക്കുന്നതിനായി ബെയ്ലിഫുകളിലേക്ക് റഫറലുകൾ 2020-21-ൽ 1807-ൽ നിന്ന് 2024-25-ൽ 2683-ആയി വർദ്ധിച്ചുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ റഫറലുകൾ തങ്ങളെ അസ്വസ്ഥരാക്കുകയും സമ്മർദ്ദത്തിലാക്കുകയും ചില സന്ദർഭങ്ങളിൽ കടക്കെണിയിലാക്കുകയും ചെയ്തതായി നിരവധി എൻഎച്ച്എസ് ജീവനക്കാർ ബിബിസിയോട് പറയുകയും ചെയ്തു. ഈ ഭയാനകമായ കേസുകളെയും അത് ഉണ്ടാക്കിയ ദുരിതത്തെയും കുറിച്ച് കേട്ട ഉടനെ ഒരു ശമ്പള മെച്ചപ്പെടുത്തൽ പരിപാടി ആരംഭിച്ചതായി എൻഎച്ച്എസ് ഇംഗ്ലണ്ടിലെ വക്താവ് പറഞ്ഞു. കോടതി സമൻസ് വന്നപ്പോഴാണ് എൻഎച്ച്എസിൽ നിന്ന് തനിക്ക് അമിതമായി പണം ലഭിച്ചതായി ഡോക്ടർ ടോം ഹോൺ ആദ്യമായി അറിഞ്ഞതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആ കടം തിരിച്ചടവ് കത്തിന്റെ അവസാനം അവർ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവരുടെ ബില്ലുകൾ അടയ്ക്കാനും ജീവിതം നയിക്കാനും മോർഗേജ് അടയ്ക്കാനും ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നോട്ടിംഗ്ഹാമിൽ നിന്നുള്ള 42 വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പിതാവ് സട്ടൺ ഇൻ ആഷ്ഫീൽഡിൽ കിങ്സ്മിൽ ഹോസ്പിറ്റൽ നടത്തുന്ന ഷെർവുഡ് ഹോറസ്റ്റ് എൻഎച്ച്എസ് ട്രസ്റ്റുമായുള്ള അനുഭവം തന്നെ സമ്മർദ്ദത്തിലും ദേഷ്യത്തിലും ആഴ്ത്തിയതായി പറഞ്ഞു. ഞാൻ ട്രസ്റ്റ് വിട്ടപ്പോഴേക്കും അവർ എനിക്ക് പലതവണ കുറഞ്ഞ വേതനം മാത്രമേ നൽകിയിരുന്നുള്ളൂ. പിന്നീട് അവർ എനിക്ക് വലിയൊരു തുക ഒറ്റയടിക്ക് തന്നു. അത് ശരിയാണെന്ന് ഞാൻ കരുതുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് എനിക്കറിയാൻ ഒരു വഴിയുമില്ലായിരുന്നു എന്നും ഹോൺ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ട്രസ്റ്റ് വിട്ട് 6 മാസത്തിന് ശേഷമാണ് തന്റെ ശമ്പളത്തിൽ ഒരു പിഴവ് സംഭവിച്ചതായി ഒടുവിൽ കണ്ടെത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഒരു കടം പിരിച്ചെടുക്കൽ കത്തും കൗണ്ടി കോടതി തീയതിയും ലഭിച്ചു. എനിക്ക് മുമ്പ് ഒരിക്കലും ഒരു കോടതി സമൻസ് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇനി നാട്ടിലെ വാർത്തകൾ. ഭൂമധ്യരേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടു. അടുത്ത 2 ദിവസത്തിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധ്യത. ന്യൂനമർദ്ദം ഫെബ്രുവരി 17-ഓടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിയ റിപ്പീറ്റ്. ന്യൂനമർദ്ദം ഇന്നോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിയ ശേഷം ശ്രീലങ്ക ലക്ഷ്യമാക്കി നീങ്ങുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. കേരളത്തിൽ ന്യൂനമർദ്ദ മഴയ്ക്ക് സാധ്യത കുറവാണെങ്കിലും ഫെബ്രുവരി 20-ന് ശേഷം കിഴക്കൻ കാറ്റ് അനുകൂലമാകുന്നതിനനുസരിച്ച് മധ്യ തെക്കൻ ജില്ലകളിൽ മേഘാവൃതമായ അന്തരീക്ഷത്തിനും തണുത്ത കാലാവസ്ഥയ്ക്കും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം തെക്കൻ ശ്രീലങ്കയിൽ പ്രാദേശിക പ്രളയത്തിന് കാരണമാകുന്ന മഴ ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്നു മുതൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായ മഴ ശ്രീലങ്കയിൽ ലഭിച്ചു തുടങ്ങും. ശ്രീലങ്കയുടെ മഴയുടെ തോത്, സിസ്റ്റം നീങ്ങുന്ന ദിശ എന്നിവയെല്ലാം കേരളത്തിലെ അന്തരീക്ഷ സ്ഥിതി മാറ്റത്തിന് കാരണമാകും. ഫെബ്രുവരി 18 മുതൽ 22 വരെ കേരളത്തിൽ തണുത്ത അന്തരീക്ഷത്തിനും ന്യൂനമർദ്ദം കാരണമാകുമെന്നാണ് സൂചന. തെക്കൻ ജില്ലകളിൽ ഇടത്തരം മഴയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മധ്യ കേരളത്തിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കാൻ സാധ്യത. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവിൽ കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നൽകിയ ബിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗീകരിച്ചേക്കില്ല. 7.11 കോടി രൂപയാണ് ഊരാളുങ്കൽ ആവശ്യപ്പെട്ടത്. 4.5 കോടി രൂപ മാത്രമേ അംഗീകരിക്കൂ എന്നാണ് ദേവസ്വത്തിന്റെ നിലപാട്. ഇന്ന് നടക്കുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രതിനിധികളെ ഇക്കാര്യം ദേവസ്വം ബോർഡ് അറിയിക്കും. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ദേവസ്വം കമ്മീഷണർ എസ്റ്റിമേറ്റ് വെട്ടി 4.5 കോടിയാക്കി ചുരുക്കിയിരുന്നു. ദേവസ്വം കമ്മീഷണർ അംഗീകരിച്ച തുക തന്നെ കൊടുത്താൽ മതിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഊതിയുറപ്പിച്ച കണക്കുകളാണ് ഊരാളുങ്കൽ നൽകിയതെന്നാണ് ദേവസ്വത്തിന്റെ അഭിപ്രായം. ഇന്ന് 10:30-നാണ് ദേവസ്വം ബോർഡ് നിർണായക യോഗം ചേരുക. കണക്കുകൾ ഓഡിറ്റ് ചെയ്ത സംഘത്തിന്റെ പ്രതിനിധികളെയും ഊരാളുങ്കലിൽ നിന്നുള്ള പ്രതിനിധികളെയും രാവിലെ നടക്കുന്ന യോഗത്തിലേക്ക് ദേവസ്വം ബോർഡ് ക്ഷണിച്ചിട്ടുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയുടെ സൂപ്പർ 8 സാധ്യതകൾ തുലാസിലാക്കി ശ്രീലങ്ക. ഗ്രൂപ്പ് ബി പോരാട്ടത്തിൽ ഓസ്ട്രേലിയയെ 8 വിക്കറ്റിന് തകർത്ത ശ്രീലങ്ക സൂപ്പർ 8-ലെത്തിയപ്പോൾ സൂപ്പർ 8-ലെത്താൻ ഓസ്ട്രേലിയയ്ക്ക് അവസാന മത്സരം വരെ കാത്തിരിക്കണം. ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് 20 ഓവറിൽ 181 റൺസിന് ഓൾ ഔട്ടായപ്പോൾ 52 പന്തിൽ ഈ ലോകകപ്പിലെ ആദ്യ സെഞ്ചുറി നേടിയ ഓപ്പണർ പാത്തും നിസ്സങ്കയുടെയും 38 പന്തിൽ 51 റൺസെടുത്ത കുശാൽ മെൻഡിസിന്റെയും ബാറ്റിംഗ് മികവിൽ ശ്രീലങ്ക അനായാസ ജയം സ്വന്തമാക്കി. ഒരു റൺസെടുത്ത കുശാൽ പെരേരയെ രണ്ടാം ഓവറിലെ നഷ്ടമായ ശേഷമായിരുന്നു നിസംഗയും മെൻഡിസും ചേർന്ന് ലങ്കയ്ക്കായി തിരിച്ചടിച്ചത്. അർദ്ധ സെഞ്ചുറി നേടിയ മെൻഡിസ് പുറത്തായ ശേഷം പവൻ രത്നായകയെ കൂട്ടുപിടിച്ച നിസ്സങ്ക ലങ്കയുടെ സൂപ്പർ 8 പ്രവേശനം രാജകീയമാക്കി മാറ്റുകയായിരുന്നു. സ്പാനിഷ് കപ്പിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് വമ്പൻ തോൽവി വഴങ്ങിയതിന്റെ ക്ഷീണത്തിൽ ലാലിഗ കളിക്കാനിറങ്ങിയ നിലവിലെ ചാമ്പ്യന്മാരായ ബാഴ്സലോണയ്ക്ക് വീണ്ടും ഞെട്ടിക്കുന്ന പരാജയം. എവേ പോരാട്ടത്തിൽ ഹാൻസി ഫ്ലിക്കും സംഘവും ജിറോണയോട് പരാജയം ഏറ്റുവാങ്ങി 1-2-നാണ് പരാജയം. കഴിഞ്ഞ 5 ലാലിഗ മത്സരങ്ങളിൽ അവർ വഴങ്ങുന്ന രണ്ടാം തോൽവിയാണിത്. തോറ്റതോടെ ബാഴ്സലോണയുടെ ഒന്നാം സ്ഥാനവും പോയി കിട്ടി. 2 പോയിന്റ് മുൻതൂക്കവുമായി റയൽ മാഡ്രിഡ് തലപ്പത്തേക്ക് കയറുകയും ചെയ്തു. ഒരു ഗോളിന് മുന്നിൽ നിന്ന ശേഷമാണ് ബാഴ്സലോണ പരാജയം ഏറ്റുവാങ്ങിയത്. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഗോൾ ഒന്നും നേടിയിരുന്നില്ല. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 123.48 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Radio Lime app download ചെയ്യൂ. Play Store ഇൽ നിന്നും App Store ഇൽ നിന്നും.
Radio Lime.